സാറേ, കുറേ നാളുകളായിട്ട് ഏതാണ്ട് ഒരു വർഷത്തോളം ആയെന്ന് തോന്നുന്നു ഈ സെക്രട്ടേറിയറ്റ് നടയിൽ ഈ ആശാ ജ- വർക്കർമാർ വലിയൊരു സമരം നടത്തുകയാണ്. അവരുന്നയിക്കുന്ന ആവശ്യം അവർ ചെയ്യുന്ന ജോലിക്ക് ആനുപാതികമായിട്ടുള്ള വേതന വർധനവ് വേണമെന്നുള്ളതാണ് അവരുടെ ആവശ്യം. നിലവിൽ അവർക്ക് ഏഴായിരം രൂപ ഓണറേറിയം എന്ന നിലയിൽ കൊടുക്കുന്നുണ്ട്. ഓണറേറിയം എന്ന് വെച്ചാൽ അത് ശമ്പളമായിട്ട് കൂട്ടാനൊക്കില്ല, ഒരു ഒരു ദക്ഷിണ, ഒരു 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 കാണിക്ക, ആ അത്രേ ഉള്ളൂ.
കിട്ടിയാ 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 കിട്ടി കിട്ടിയാ കിട്ടി.
അത് ഏഴായിരം രൂപ എന്നുള്ളത് ഇരുപത്തൊന്നായിരം രൂപയാക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് അവർ സമരം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ സമരം വലിയ രാഷ്ട്രീയ കോലാഹലമുണ്ടാക്കി. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഇത് ഈ വിഷയം പലപ്പോഴും ചർച്ചയാവുകയും ചെയ്തു. സർക്കാർ മനസ്സില്ലാ മനസ്സോടെ ഈ വിഷയം പഠിക്കാനായിട്ടൊരു സമിതി, ഹരിത വി കുമാർ, ആ, നമ്മുടെ ഏഹ്, കേരളത്തിൽ നിന്നും I A S കിട്ടി വലിയ പ്രശസ്തിയായ തൃശ്ശൂർ കളക്ടറൊക്കെ ആയിരുന്ന ഹരിത വി കുമാറിനെ ആ, അധ്യക്ഷനായ ഒരു സമിതിയെ വിഷയം പഠിക്കാനായിട്ട് ശുപാർശ ചെയ്തു. ഇവർ പഠിച്ച് ആറുമാസം മുമ്പ് ഒരു റിപ്പോർട്ട് സർക്കാരിന് കൊടുത്തിരുന്നു.
ആറ് മാസം മുമ്പ്.
ആറുമാസം മുമ്പ് ആ റിപ്പോർട്ട് ഫ്രീസറിൽ ഇരിക്കുകയായിരുന്നു. ആരോ ചേർന്ന് വിവരാവകാശ പ്രകാരം അപേക്ഷ കൊടുത്തപ്പോൾ ഇപ്പോൾ ആ റിപ്പോർട്ട് വെളിച്ചം കണ്ടു. ആ റിപ്പോർട്ടിൽ പറയുന്ന പ്രഖ്യാപനങ്ങൾ കേട്ടാൽ കോരിത്തരിക്കും. അതായത് ഏഴായിരം രൂപ കിട്ടിക്കൊണ്ടിരുന്നവർ ഇരുപത്തൊന്നായിരം രൂപ ആവശ്യപ്പെട്ട് സമരം ചെയ്യുകയാണ്. അവർക്ക് ആയിരം രൂപ കൂടും. ആയിരം രൂപ ഓണറേറിയം കൂട്ടാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി ഈ സമരം ചെയ്യുന്നവർ പത്ത് വർഷത്തിന് മേൽ സർവീസ് ഉണ്ടെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ കൂടും. ഇതാണ് വമ്പം പ്രഖ്യാപനമായിട്ട് വന്നിരിക്കുന്നത്. ഇത് ഇത്രയും നടപ്പിലാക്കുന്നത് കൊണ്ട് മാത്രം സംസ്ഥാന ഖജനാവിന് മുപ്പത്തിരണ്ട് കോടി രൂപയുടെ അധിക ബാധ്യത വരും.
ഓരോ വർഷവും.
ആ വരും. പിന്നെ ഇവർ സമരം ചെയ്തവർ ആവശ്യപ്പെട്ടിരുന്നത് അവർ പിരിഞ്ഞു പോകുമ്പോൾ അഞ്ച് ലക്ഷം രൂപ അവർക്ക് ഒരു ഏഹ്, നിധി പോലെ കൊടുക്കണം എന്നുള്ളതാണ് ആവശ്യപ്പെട്ടത്. ഇപ്പോൾ അവർക്ക് ഗോൾഡൻ ഷേക്ക് ഹാൻഡ് എന്നും പറഞ്ഞിട്ട് ഒരു അൻപതിനായിരം രൂപ കൊടുത്താണ് പറഞ്ഞു വിടുന്നത്. അപ്പോൾ ഈ പറയുന്ന വിരമിക്കൽ ആനുകൂല്യത്തെക്കുറിച്ച് റിപ്പോർട്ടിൽ ഒരു വരിയില്ല. പിന്നെ ആശ്വസിക്കാനൊരു സംഗതിയുണ്ട് സാറേ. അതായത് ഇവർക്ക് ഇവർ ആശാ വളണ്ടിയർമാരൊക്കെ ആണെങ്കിലും ഇവർക്ക് എന്തെങ്കിലും പനിയോ അസുഖങ്ങളോ ഒക്കെ വരുമല്ലോ. അപ്പോൾ ഇവർക്ക് ഇവർ ബന്ധപ്പെട്ടിരിക്കുന്ന ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഒ പി ടിക്കറ്റിന് കാശ് കൊടുക്കണം, സൗജന്യമാക്കി കൊടുക്കും. വലിയ വലിയ സഹായകരമാണ്. രണ്ട് രൂപ അഞ്ച് രൂപ കൊടുത്ത് ഒ പി ടിക്കറ്റ് എടുക്കുന്നത് വേണ്ട, ആ, ചികിത്സാ സൗകര്യം.
വേണ്ട.
പിന്നെ സർക്കാർ ആശുപത്രിയിൽ മരുന്ന് സൗജന്യമായിട്ട് കിട്ടുമല്ലോ.
പിന്നെ വേണമെങ്കിൽ ഡി വൈ എഫ് കാരൻ കൊടുക്കുന്ന പൊതിച്ചോറ് കിട്ടുകയും ചെയ്യും പല ആശുപത്രിയിലും.
ആ അപ്പോൾ ആശാ വളണ്ടിയർമാരെ നല്ല നീളത്തിലും വട്ടത്തിലും അങ്ങ് തേച്ചു. എന്താ പറയാനുള്ളത്?
ഒരു അത്ഭുതവുമില്ല.
ഉം.
ഈ റിപ്പോർട്ട് എഴുതിയ ഹരിത വി കുമാറിനേക്കാൾ അതിലും ഗംഭീര ഒരു റിപ്പോർട്ടും കൂടാതെ ഈ ഒ പി ടിക്കറ്റിനെ പോലെ തന്നെ
ഉം.
ഒരു ഈ രംഗത്ത് സഹായം ചെയ്ത മറ്റൊരു മനുഷ്യനുണ്ട്, കെ ബി ഗണേഷ് കുമാർ, നമ്മുടെ ട്രാൻസ്പോർട്ട് മന്ത്രിയാണ്.
ആ ഉം.
അദ്ദേഹം ഇന്നലെ നിയമസഭയിൽ ഒരു പ്രഖ്യാപനം നടത്തി, അറിയാമോ?
ഉം. ഇല്ല, എന്താണ്?
അയാൾ നടത്തിയ പ്രസ്താവന, ക്യാൻസർ പേഷ്യൻറ്റിന് ട്രാൻസ്പോർട്ട് ബസ്സുകളിൽ ഇപ്പോൾ തന്നെ കൺസെഷൻ റേറ്റ് യാത്ര ചെയ്യാം.
ഉം. ഉം.
സൂപ്പർ ഫാസ്റ്റ് ബസ് വരെ കൺസെഷൻ ഉള്ളൂ.
ഉം.
പിന്നെ ഉള്ള ഏതെങ്കിലും സർവീസുകളുണ്ടെങ്കിൽ ആ സർവീസിലേക്കൂടെ അത് എക്സ് എക്സ്പെൻ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കും. അതായത് ഏതെങ്കിലും കാരണത്താൽ ഒരു മറ്റേ എന്നാ പറയുന്നത് അതിനേക്കാൾ വേറെ ഇപ്പോൾ രണ്ട് മൂന്ന് പുതിയ
ആ A C super deluxe.
Super ഡീലക്സിലൊക്കെ cancer കയറാനുള്ള ഒരു പെർമിഷൻ ഏത് എങ്ങോട്ട് പോകുമ്പോൾ
ആർ സി സിയിലേക്ക്.
ഏതെങ്കിലും ക്യാൻസർ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പം അവർക്ക് സഞ്ചരി അത് അതുമായിട്ട് തന്നെ വ്യത്യാസം തന്നെ. ഗണേഷ് കുമാറിന് അതേ മെൻറ്റാലിറ്റിയാണ്. എന്തെങ്കിലും കൊടുത്തു എന്ന് വിളിച്ചു പോവുക, പെരപ്പുറത്ത് കയറി വിളിച്ചു പോവുക എന്നുള്ളതല്ലാതെ ആത്മാർത്ഥമായി ഇവരുടെ പ്രശ്നം പരിഹരിക്കണമെന്നോ സഹായിക്കണം എന്നുള്ള മനസ്സ് ഇതിലില്ല. ഇവർക്ക് വേണ്ടപ്പെട്ട കാര്യത്തിനൊക്കെ ഉണ്ടാവും പൈസ, എത്ര വേണേ ഉണ്ടാവും. ഇപ്പോൾ ദേ ഗൾഫിന് പോകാൻ പൈസ ഉണ്ടാവും ഇല്ലേ? ഡൽഹി പോകാനായിട്ട് മൂന്ന് പേരങ്ങ് പോയിട്ടുണ്ട്. എന്തിനാ എന്തിനാ പോയിരിക്കണമെന്ന് അറിയത്തില്ല. ഒന്നും നടന്നില്ല ഒന്നും നടന്നില്ലെന്നാണ് പറയുന്നത് ഓരോ ദിവസവും പറയുന്നത്. നടക്കാൻ നടത്താൻ പോയ കാര്യം നടക്കുന്നുണ്ട്, അത് നമ്മളറിയില്ല, നമുക്ക് വേണ്ട കാര്യമുണ്ട്, അവർക്ക് വേണ്ട കാര്യമുണ്ട്. അത് ആ രീതിയിൽ ആശാവർക്കർമാരുടെ സമരം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ അടുത്ത കാലത്തുണ്ടായിരിക്കുന്ന, ഇപ്പോൾ വേറെ ഈ എൻ ജി ഒ യൂണിയനോ അല്ലെങ്കിൽ അതുപോലുള്ള സംഘടനകളൊന്നും ഇപ്പോൾ സമരം നടത്തുന്നില്ല. സാമാന്യത്തിലധികം സാലറി ആയി എന്ന് അവർക്ക് തന്നെ തോന്നലുണ്ട്. കോളേജ് അധ്യാപകർ, പൊതുമേഖലാ ജീവനക്കാർ, ഇവർക്ക് ഇവരുടെയൊക്കെ സമരം അനിശ്ചിതകാല സമരം കണ്ടിട്ട് കുറേ നാളായി. ഇടയ്ക്കിടയ്ക്ക് അന്ന് ഞങ്ങളുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ഉള്ള സമരം മാത്രമേ നടക്കുന്നുള്ളൂ. പക്ഷേ യഥാർത്ഥ ആവശ്യക്കാരുടെ സമരം നടന്നത് ആശാവർക്കർമാരുടെ സമരം, പിന്നെ പി എസ് സി റാങ്ക് ഹോൾഡേഴ്സിൻ്റെ സമരം. ഈ രണ്ട് സമരമാണ് കേരളത്തിൻ്റെ അടുത്ത കാല ചരിത്രത്തിൽ ചോരയുടെ മണമുള്ള സമരം നടന്നത് ഇവിടെയാണ്, കണ്ണീരിൻ്റെ മണമുള്ള സമരം നടന്നത് ഇവിടെയാണ്. ഇതിനോട് കാണിക്കുന്ന പ്രതികരണം, ഈ സമരത്തോട് അന്ന് കാണിച്ച പ്രതികരണം ആശാവർക്കർമാരുടെ സമരത്തിൽ ഇപ്പോൾ യു യു ഡി എഫുകാരന് പറയാൻ പറ്റുമോ ഇവരുടെ ന്യായമായ ആവശ്യം? അതിപ്പോൾ തന്നെ സ്പെസിഫിക്കായിട്ട് പറയണം, ഇത്ര രൂപ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ കൊടുക്കുമെന്നവർക്ക് പറയാൻ പറ്റുമോ? ഇവർ പറയുമോ? നാളെ ഇവരെ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മൾ കാണാൻ പോകുന്ന അത്ഭുതം, ഈ ആശാവർക്കർമാരെ സംഘടിപ്പിച്ചുകൊണ്ട് സി ഐ ടിയുവിൻ്റെ കൊടിയും പിടിച്ച് യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഉറപ്പായിട്ടും സെക്രട്ടേറിയറ്റിൽ അതിഭയങ്കര സമരമായിരിക്കും, ചോരപ്പുഴ ഒഴുകും. ഇവർ പറയുന്ന പോലെ ചോരച്ചാലുകൾ നീന്തി കിടക്കാൻ വരെ തയ്യാറായിട്ട് ഈ പെണ്ണുങ്ങളെ കൊണ്ട് വരും.
പക്ഷെ അതിലൊരു കുഴപ്പമുണ്ട്. അതായത് ഈ ആശാ വർക്കർമാർ അവിടെ സമരം ചെയ്തപ്പോൾ അതിനെ പുച്ഛിച്ച് പരിഹസിച്ച് തള്ളിയതാണ് സി പി എം നേതൃത്വം. കാര്യം ഇത് പ്രത്യേക പ്രത്യക്ഷ രാഷ്ട്രീയ അജണ്ടയും വെച്ചിട്ട് നടത്തുന്ന ഒരു സമരമാണെന്നാണ് ഇവർ പറഞ്ഞത്. പിന്നെ ഒന്നുകൂടിയുണ്ട്, ഈ സി പി എമ്മിൻ്റെ ഏതെങ്കിലും ജില്ലാതല പരിപാടികളുള്ളപ്പോൾ അതിൽ സദസ്സിൽ ആളെ നിറയ്ക്കാൻ ഒന്നെങ്കിൽ കുടുംബശ്രീക്കാർ, തൊഴിലുറപ്പുകാർ, അത് കഴിഞ്ഞാൽ ഇപ്പോൾ പരിഗണിക്കുന്ന വിഭാഗമാണ് ആശാ വർക്കർമാർ. കാര്യം ഇതൊക്കെ പാർട്ടി നോമിനികളാണ് ഈ ആശാ ജോലി ചെയ്യുന്നവരിലേറിയ പങ്കു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. എന്നിട്ട് പോലും എന്തുകൊണ്ടാണ് സി പി എം ഈ സമരത്തെ പൊതു തള്ളിപ്പറഞ്ഞത്?
ഈ സമരത്തെ തള്ളിപ്പറഞ്ഞത് ഒറ്റ കാര്യം ഉണ്ടാവുള്ളൂ, ആശാവർക്കർമാരുടെ ലീഡർഷിപ്പിലേക്ക് എസ് യു സി എന്ന് പറഞ്ഞ സംഘടനയുടെ കുറേ ആൾക്കാർ കടന്നു വന്നു. അവർ ഈ സമരത്തെ കാര്യമായിട്ട് ആദ്യഘട്ടത്തിൽ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ അവരുടെ ലീഡർഷിപ്പ് സമർത്ഥമായ ഓർഗനൈസേഷണൽ പവർ കൊണ്ട് എണ്ണത്തിൽ കുറവാണെങ്കിൽ പോലും എസ് യു സിക്ക് അത് ഏറ്റെടുക്കാൻ പറ്റി. അത് മാർക്സിസ്റ്റ് പാർട്ടിയെ പേടിപ്പിച്ചു. നാളെ ആശാവർക്കർമാർ ഈ വഴിക്ക് പോയാൽ കുടുംബശ്രീക്കാർ പോകും.
പിന്നെ ഹരിതകർമ്മ സേനക്കാർ പോകും. അപ്പോൾ നാളെ ഈ സിറ്റുവേഷൻ ഇവിടെ ഡെവലപ്പ് ചെയ്താൽ പിണറായി വിജയൻ്റെ മീറ്റിങ്ങിന് ആരുമില്ലാത്ത അവസ്ഥ വരും. ആരുമില്ലാത്തൊരു സാഹചര്യം ഉണ്ടാകും. ആകെപ്പാടെ ഇപ്പോൾ കത്തിച്ച് പിടിച്ചേക്കുന്നത് അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ഇലക്ഷൻ വരെ എല്ലാ മീറ്റിങ്ങിനും ആൾ വേണം, സ്ഥാനാർത്ഥികളെ പര്യടനത്തിന്, അതിനുവേണ്ടി മുഖ്യമന്ത്രിയുടെ പര്യടനം, എല്ലാത്തിനും ആൾ വേണം. അതിന് വേണ്ടി ഒരു കാറ്റഗറി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിനെ കൊടുക്കുന്ന ഇപ്പോൾ അടുത്ത വേറെ വരുന്നുണ്ട് ഒരെണ്ണം, എൺപത് ലക്ഷം വീട് സർവേ നടത്താൻ പോകുന്നു.
ഉം.
സർവേ നടത്താൻ പോകുന്ന ആരായിരിക്കും? ഇവരെ ആയിരിക്കും ഉപയോഗിക്കുന്നത്.
ഉം.
ഒരു വീട്ടിൽ പോ ഒരാൾക്ക് ഒരു വീട്ടിൽ പോകുന്നതിന് ഒരു ദിവസം ആയിരം രൂപ, ഒരു വീട്ടിലല്ല, ഒരു അവരുടെ ഒരു ഇരുപത്തഞ്ച് വീട് പോകണ ആയിരം രൂപ വെച്ച് കൊടുക്കുന്നതിന് സർക്കാരിൽ നിന്ന് കൊടുക്കുന്നേ. എൻ്റെ നിങ്ങളുടെ കാശ് കൊടുത്ത് പാർട്ടിയുടെ പ്രചരണം പ്രചരണം നടത്താനുള്ള എളുപ്പ വഴിയാണിത്.
ഉം.
നിങ്ങളുടെ എൻ്റെ കൊടുക്കുന്ന. അപ്പോൾ അത്തരം കുറേ ഫീഡർ ഓർഗനൈസേഷൻ ഉണ്ടാക്കുകയാണ്. പിന്നെ അടുത്ത് വന്നിട്ടുണ്ട് വേറെണ്ണം കണ്ടായിരുന്നോ? കഴിഞ്ഞ വിജയദശമി ദിനത്തിൽ ഉദ്ഘാടനം ചെയ്തൊരു പരിപാടി ഉണ്ടായിരുന്നു. പിന്നെ റെഡ് വോളണ്ടിയേഴ്സോ റെഡ് ഗാർഡോ, ഒരു ചുമട്ടുകാരുടെ ഒരു സംഘടന, സാമൂഹിക സേവനത്തിന് തീപിടുത്തം ഉണ്ടാകുമ്പോൾ അതുപോലുള്ള സംഘടനകളുടെ ഒരു കോമ്പിനേഷൻ എല്ലായിടത്തും ഒരു പത്തോ ആയിരം വെച്ച ഒരു ജില്ലയിൽ ആയിരോ പതിനായിരോ ഉണ്ടാകും.
ഉം.
ഈ
അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല സാറേ. കാര്യം വീട്ടിൽ, അതായത് വീട്ടമ്മമാർക്ക് പോലും ഒരു വരുമാന മാർഗമാകട്ടെ എന്ന് കരുതിയാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രഖ്യാപിക്കപ്പെട്ടത്. വലിയ രീതിയിൽ ഗ്രാമാന്തരീക്ഷങ്ങളിൽ അത് സ്വീകരിക്കപ്പെട്ടു.
N R E G P N R E G
പക്ഷേ അതിന് യൂണിയൻ ഉണ്ടാക്കിയ ആദ്യ സംസ്ഥാനം കേരളമാണ്.
Keralam അല്ല, ഈ യൂണിയൻ ഉണ്ടാക്കിയാലും ഇല്ലെങ്കിലും ഇപ്പം ഞാൻ ഒരു ബി ജെ പി മോഡി ഒരു തരത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കുറേ കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യും, പക്ഷേ കൂടുതലായിട്ട് എതിർക്കുന്നയാളാണ്. ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഇപ്പം അത് ബി ജെ പിക്കാരൻ പോലും ചോദിക്കുന്നില്ല, പക്ഷേ ഞാനിപ്പോൾ ചോദിക്കേണ്ടി വരും. ജനൌഷധി എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്.
അതെ.
അതായത് ഒരു ആയിരം രൂപയുടെ മരുന്ന് സാധാരണ മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് മേടിച്ചാൽ ആ ഇതേ ജനറിക് മരുന്ന് നമ്മൾ മേടിക്കണമെങ്കിൽ ഒരു മുന്നൂറ് രൂപ പോലും വേണ്ട.
ഉം.
അത്രയ്ക്ക് ഡാം ചീപ്പാണ്, വളരെ വിലക്കുറവാണ്. ആ ഒരു സിസ്റ്റം എത്ര രൂപ ലാഭം കിട്ടുക? ഒരു രോഗി ഒരു വീട്ടിലുണ്ട്, ഒരു വീട്ടിൽ ഒരു രോഗിയെങ്കിലും കാണുന്ന വെച്ചാൽ എത്ര രൂപ വെച്ചിപ്പോൾ കിട്ടുന്നുണ്ട് മോഡിയുടെ കയ്യിൽ? ഇത് മോഡിയുടെ മാത്രമല്ല, കേന്ദ്ര ഗവൺമെൻറ് കോൺട്രിബ്യൂഷനാണ് ജനൌഷധി.
ഉം.
അതിനെപ്പറ്റി ഇവിടെ ആരെങ്കിലും പ്രചരണം നടത്തുന്നുണ്ടോ? ഇത് ബി ജെ പിക്കാരനെ കൊണ്ട് കൊള്ളിയല്ല. ഇവരായിരുന്നെങ്കിൽ ഇപ്പം പൊതിച്ചോറ് കൊണ്ട് കൊടുത്തൊന്ന് വിളിച്ചു പറയുന്ന ചിന്ത, ഞങ്ങൾ മരുന്ന് കൊണ്ട് കൊടുത്തു മരുന്ന് കൊണ്ട് കൊടുത്തു പത്ത് പ്രാവശ്യം വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഇത് ഇത് എങ്ങനെയെങ്കിലും ആൾക്കാർക്ക് നക്കാപ്പിച്ച് കൊടുത്ത് വോട്ട് കിട്ടാൻ പറ്റുമെന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ഇയാൾ പഠിച്ചതാണ്. പിന്നെ അതിനു മുമ്പുണ്ടായിരുന്നു I R D P എന്ന് പറഞ്ഞത്, ആട് കോഴി താറാവ് ഓട്ടെന്നാണ് പറഞ്ഞത്.
ഉം.
കളിയാക്കി പറയായിരുന്നു, ആട് കോഴി താറാവ് ഓട്ടം, ഇന്ദിരാഗാന്ധിയുടെ കോൺട്രിബ്യൂഷനാണ് അത്. ഈ ഇത് ഭരണകൂടം പലപ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങൾ ജനങ്ങളെ കുരുക്കിയിടാൻ പറ്റും, പക്ഷെ അത് അധിക നാൾ പറ്റാറില്ല. ഇനി അത്
പക്ഷേ ഇപ്പോൾ ഇത്തരത്തിലുള്ള സൗജന്യങ്ങൾ, ആനുകൂല്യങ്ങൾ, ശമ്പള വർധനവ്, വേതന വർധനവൊക്കെ പ്രഖ്യാപിച്ച് താൽക്കാലിക ലാഭം ഉണ്ടാക്കാനും മാത്രമുള്ള വിഭവശേഷി ഖജനാവിനില്ല.
അതാണ് ഇത്തരം ഏഹ്, വലിയ വലിയ പ്രഖ്യാപനങ്ങളിലോട്ടൊക്കെ പോകാത്തത്.
നിങ്ങൾ ഖജനാവിന് ഇല്ലെന്ന് ചോദിച്ചാൽ ദേ ഇവിടെ എൺപത് ലക്ഷം രൂപ വെറുതെ എടുത്ത് കയ്യിലിരിപ്പുണ്ടായിരുന്നു. എൺപത് ലക്ഷം രൂപ ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നലെ മിനിയാന്നോ ഇരിപ്പുണ്ടായിരുന്നു എൺപത് ലക്ഷം രൂപ. ആ എൺപത് ലക്ഷം രൂപ എവിടെ പോയി? ആ അത്ര എത്ര എൺപത് ലക്ഷം രൂപ എവിടെയില്ല ഇരിപ്പുണ്ടായിരിക്കും? അത് പിടിച്ചെടുക്കാൻ പറ്റുന്നില്ലേ? ആണ് ആണുങ്ങളായിരിക്കണം, ഉദ്യോഗസ്ഥന്മാർ ആണുങ്ങളായിരിക്കണം, അവരെ നിയന്ത്രിക്കുന്ന ഭരണകൂടം ആണുങ്ങളായിരിക്കണം. ഈ എൺപത് ലക്ഷം രൂപ കൊള്ളയടിക്കാൻ വേണ്ടി ഒരു കട വെച്ചിരിക്കുകയായിരുന്നു മരടിൽ.
ഉം.
ഒറ്റ ഒരു ഒറ്റ ഇൻസ്റ്റൻസിലാണ്. അപ്പോൾ എത്ര എൺപത് ലക്ഷങ്ങൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടായിരിക്കും? ഈ തെണ്ടി നടക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? മോഡിയോട് പോലും ചോദിക്കേണ്ട, നീ നിൻ്റെ പണി നോക്കണം, ഇവിടുത്തെ കാര്യം ഞങ്ങൾ നടത്തിക്കൊള്ളാമെന്ന് പറയാം. എന്ത് നടത്താൻ പറ്റാത്ത?
ഉം.
അത് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ തണ്ടൽ. ഇപ്പോൾ ഗൾഫിലേക്കുള്ള തണ്ടൽ വേണ്ടെന്ന് വെച്ചു, കേന്ദ്ര ഗവൺമെൻറ് ക്യാൻസൽ ചെയ്തു. ഇനി എന്നാ ചെയ്യും? ശരിക്കും ഇവിടെ പൈസ ഉള്ളപ്പം എന്തിനാ ഇങ്ങനെ നടക്കാൻ പോകുന്നത്? അത് പറയുമ്പോൾ നമ്മൾ പിണറായിയെ കുറ്റപ്പെടുത്തുകയല്ല. ഈ എൺപത് ലക്ഷം രൂപയ്ക്ക് ഇന്നലെ വരെ ആ എൺപത് ലക്ഷം രൂപ ഇപ്പോൾ ഈ കേസുണ്ടായില്ലേ, എവിടെ എവിടെ കിട്ടുമായിരുന്നു?
ഉം.
വായിച്ച വാർത്ത വായിച്ചല്ലേ?
ഉം.
അപ്പോൾ ഇതാണ് കേരളത്തിൻ്റെ പൊതു സാമ്പത്തിക സ്ഥിതി, നമ്മുടെ പൊതു ലീഡർഷിപ്പ് ഇതാണ്. അങ്ങനെയുള്ളിടത്ത് ചവിട്ടി മെതിക്കാൻ പറ്റുന്നവർ ചവിട്ടി മെതിക്കപ്പെട്ടിരിക്കും. അത് ആശാവർക്കന്മാരായിരിക്കും. ഇപ്പോൾ ഡോക്ടർമാർക്ക് വേണം ശമ്പളം കൂട്ടി കൊടുക്കണം സമരം ചെയ്യാതിരിക്കാൻ. എൻ ജി ഒമാർക്ക് ആ എൻ ജി ഒമാർക്ക് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് മൂന്ന് ഗഡു ഡി ഒ മറ്റേ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അവരൊരു സംഘടിത ശക്തിയാണ്.
ഇവിടെ മൂന്നിന് വരെ അഞ്ച് വേണേൽ പ്രഖ്യാപിക്കും ജീവനക്കാർക്ക്. അവിടെ കൊണ്ട് തീരും. അതാണ് നമ്മുടെ സാമൂഹ്യ സേവനം. അത്രയും മാത്രം വിചാരിക്കുക.
യെസ്.